ലോകാരംഭം മുതൽ അനേകം കുടുംബങ്ങളിലൂടെയാണ് മനുഷ്യകുലം നിലനിന്നു പോകുന്നത്. ദൈവം തമ്പുരാൻ അതിന് മാതൃകയായി നൽകിയിരിക്കുന്നത് ഈശോയും സഭയും തമ്മിലുള്ള ബന്ധമാണ്. മറ്റൊരു മാതൃകയും അവൻ നൽകിയിട്ടില്ല. ലോകത്തുള്ള സകല മനുഷ്യരും കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരേ ഒരു മാതൃക, ഈശോ എപ്രകാരമാണ് മണവാട്ടിയായ തൻ്റെ സഭയെ സ്നേഹിച്ചത്, അപ്രകാരം മണവാളനും മണവാട്ടിയും സ്നേഹിക്കണം. ഈ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നത്തെ സ്നേഹം മനസ്സിലാക്കുന്ന സ്നേഹമല്ല. ഇന്ന് നമ്മുടെ പ്രാർത്ഥനയിൽ നാം പാടിക്കേട്ടതുപോലെ, പ്രാർത്ഥിച്ചതുപോലെ, തൻ്റെ ശരീരരക്തങ്ങൾ കൊണ്ടാണ് അവൻ അവളെ മോതിരം അണിയിച്ചത്. കുരിശിലാണ് അവൻ അവളെ വിവാഹം ചെയ്തത്. ശരീരരക്തങ്ങൾ കൊണ്ട് മോതിരം അണിയിച്ച ഈശോയെ പോലെ ആയിരിക്കണം സഭയച്ചത്. അപ്രകാരമാണ് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം, പൂർണ്ണമായ സമർപ്പണത്തിലൂടെ ആയിരിക്കണം തൻ്റെ പതിയെ സ്നേഹിക്കേണ്ടത്. ഇതാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതല്ലാതൊരു മറ്റൊരു മാതൃക ക്രൈസ്തവ സമൂഹത്തിന് നൽകാനില്ല. ആയതുകൊണ്ട് പരസ്പരം സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ പരസ്പരം സമർപ്പിക്കണം. തങ്ങളുടെ ശരീരരക്തങ്ങൾ മോതിരമായി കൊടുത്തുകൊണ്ട്, അല്ല സ്വർണ്ണമോതിരമല്ല. ഇന്ന് സ്വർണ്ണമോതിരമൊക്കെ വരുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ അർത്ഥം വിട്ടുപോകുന്നു. ആഘോഷങ്ങൾ ഇന്നുണ്ട്. വിവാഹത്തിൻ്റെ ആഘോഷങ്ങൾ പണ്ടത്തതിനേക്കാൾ ഉപരിയായി ഇന്ന് ആഘോഷങ്ങൾ അങ്ങോട്ട് നടക്കുക. തലേ ദിവസം 2, 3, 3, 4, 5 ദിവസം മുമ്പേ തുടങ്ങിയ ആഘോഷം മണവാളൻ്റെ വീട്ടിലും മണവാട്ടിയുടെ വീട്ടിലും ഇപ്പോഴും നേരത്തെയൊന്നും ഇല്ലാത്തവണ്ണം ആഘോഷങ്ങളാണ്. അതെല്ലാം പണത്തിൻ്റെ കൊഴുപ്പ് പ്രകടിപ്പിക്കാനുള്ള വേദിയായി മാറുമ്പോൾ ഇന്ന് നമ്മുടെ വിവാഹത്തിൻ്റെ അർത്ഥം, അതിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ്. വിവാഹത്തിൻ്റെ അർത്ഥവും അതിൻ്റെ പരിശുദ്ധിയും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയാതെ പോകും. രണ്ടാമത് പറയുന്നു, 3 പേരാണ് കുടുംബജീവിതത്തിലുള്ളത്. ഒന്ന് അപ്പൻ, അമ്മ, ഈശോ.
മണവാളൻ, മണവാട്ടി, ഈശോ. ഈശോ എന്ന് പറയുന്നത് സ്നേഹമാണ്. ഈശോ ദൈവം തമ്പുരാൻ സ്നേഹമായ ഈശോയാണ് നമുക്ക് നൽകുന്നത്. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, സ്നേഹം ഈശോയാണ്, ഈശോ സ്നേഹമാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരെയും ബന്ധിപ്പിക്കുന്നത് ഒരു ചരടിനകത്തല്ല. ആ ചരടെന്ന് പറയുന്നത് ക്രിസ്തുവാകുന്ന ചരട് കൊണ്ടാണ് ഒരു കുടുംബം ബന്ധിപ്പിക്കുന്നത്, മറ്റൊന്നുമല്ല. അഡ്ജസ്റ്റ്മെന്റുകളില്ല, സ്നേഹത്തിന് അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. മണവാളൻ മണവാട്ടി സ്നേഹിച്ചിട്ടല്ല, ആരുടെയും കണ്ടീഷൻസ് ഒന്നുമില്ല. ഈ കുടുംബനാഥൻ തൻ്റെ ഭാര്യയെ സ്നേഹിക്കേണ്ടതിൻ്റെ അളവുകോല് ഭാര്യ എത്രമാത്രം ഭർത്താവിനെ സ്നേഹിക്കുന്നു എന്നതല്ല, ഭർത്താവ് എത്രമാത്രം ഭാര്യയെ സ്നേഹിക്കുന്നു എന്നുമല്ല. നേരത്തെയുള്ള നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത, കുടുംബത്തിൽ ഭാര്യയ്ക്ക് പൈസയൊന്നുമില്ലായിരുന്നു. ഇന്ന് ഭാര്യയ്ക്ക് പൈസ ആയതുകൊണ്ടാണ് വിവാഹമോചനം കൂടിയെന്ന് പറയും. പണ്ട് ഭർത്താവ് കുടുംബനാഥൻ ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ അറിയാമായിരുന്നു. ഇന്ന് അവന് പൈസ ഇല്ലാത്തതുകൊണ്ട് നിലയ്ക്ക് നിർത്താൻ അറിയില്ല. ഇത് ശരിയായ രീതിയാണോ? ക്രിസ്തു പഠിപ്പിച്ച അന്നും ഇന്നും പഠിപ്പിക്കുന്ന അതല്ല. ഒരാളുടെയും അടിമയാകാനല്ല. കുടുംബം സൃഷ്ടിക്കുമ്പോൾ കുടുംബനാഥൻ കുടുംബനാഥയുടെ അടിമയാകാനല്ല, ദാസിയാകാനോ ദാസനാകാനോ അല്ല, പണമുള്ളവൻ ആയിട്ടോ പണമില്ലാത്തവനോ ആകാനല്ല. ഇതൊന്നുമല്ല അവിടെ. അവിടെ ഒറ്റയൊരു കാര്യം, സ്നേഹമാവുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നതാണ്. ഇന്ന് വിവാഹമോചനം നടക്കുന്നതിൻ്റെ ഒക്കെ കാരണം ഈ ക്രിസ്തുവിനെ സ്വീകരിക്കാതെ, ക്രിസ്തുവാകുന്ന ആ പാശം, ആ ചരട് കൊണ്ട് ബന്ധിക്കാതെ പോകുന്ന, അത് മുറിക്കപ്പെടുമ്പോഴാണ് നമുക്കവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. പരസ്പരം കുറ്റപ്പെടുത്തുന്ന എവിടെയാ? ആരാണ് ആരെ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നത്? സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബത്തിനും സമൂഹത്തിലുമാണ് പരസ്പരം കുറ്റപ്പെടുത്തലുകള്, പരാതികള്, പരിഭവങ്ങള് ഒക്കെ ഉണ്ടാകുന്നത്. കുടുംബജീവിതത്തിൽ യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പരാതിയോ പരിഭവമില്ല. സഹനം ഏറ്റെടുക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ. അതുകൊണ്ട് നിങ്ങളെ ബന്ധിക്കുന്നത്, ബന്ധിപ്പിക്കുന്നത് അത് ക്രിസ്തുവാണ്. ഇന്നലെ വരെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാകാം, പക്ഷേ ആ സ്നേഹം ഏത് സമയത്തും പൊട്ടിച്ചെറിയാവുന്നതാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ ക്രിസ്തുവിൻ്റെ മുമ്പിൽ ക്രിസ്തുവാകുന്ന ആ സ്നേഹത്തെയാണ് നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അതാണ് അവിടെ പണമോ പ്രതാപമോ കുടുംബമഹിമയോ മറ്റൊന്നും അവിടെ ബാധകമല്ല. അവിടെ ഒരേ ഒരു കാര്യം മാത്രം ബാധകം, അവിടെ ക്രിസ്തുവാണ്. നിങ്ങളുടെ ജോലി അവിടെ പ്രധാനമല്ല, നിങ്ങളുടെ കഴിവുകൾ അവിടെ പ്രധാനമല്ല, നിങ്ങളുടെ യാതൊന്നും നിങ്ങളുടെ മേന്മകളൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല. നിങ്ങൾ എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു എന്ന് ഇവിടെ പരിഗണിക്കുന്നില്ല. നിങ്ങൾ എത്രമാത്രം ആഡംബരങ്ങൾ നടത്തി എന്ന് ഇവിടെ പരിഗണിക്കുന്നില്ല. നിങ്ങളുടെ ക്യാമറകളോ ഫോട്ടോകളോ ഫോട്ടോഷോപ്പുകളോ ഒന്നും ഇവിടെ ബാധകമല്ല. ഇവിടെ ബാധകം ക്രിസ്തു നിങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ടോ എന്നതാണ്. ക്രിസ്തു നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്നതാണ്. ലാസ്റ്റ് വരെ ഒന്നുമില്ലാതെ, ഒരു പക്ഷേ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പോലും ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങളൊന്നിനെയും ഭയപ്പെടേണ്ട, ഒന്നിച്ച് നിൽക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അപ്പനെയും അമ്മയെയും ഉപേക്ഷിച്ച് നിങ്ങൾ ഒന്നായി തീരും, ഒരു ശരീരമായി തീരും. ഞാൻ എവർക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും കൂടെ പറയുന്നത്. അപ്പനെ അമ്മയെ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പം ഇന്ന് നമ്മൾ അങ്ങ് ഉപേക്ഷിക്കാൻ തയ്യാറായി. അതിൻ്റെ അർത്ഥം അതല്ല. അതിൻ്റെ അർത്ഥം അപ്പനും അമ്മയുടെയും സംരക്ഷണത്തിൽ നിന്ന് നീ മാറി, രണ്ടുപേരും മാറി സ്വന്തമായി അധ്വാനിക്കണം, സ്വന്തമായി ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നതാണ്. അല്ലാതെ അവരെ ഉപേക്ഷിക്കാൻ. ഇന്ന് നമുക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ള കാര്യം എടുക്കുന്നത് അപ്പനെ അമ്മയെ ഉപേക്ഷിക്കുക, എന്നിട്ട് രണ്ടുപേരും കൂടെ ജീവിക്കുക. ഇഷ്ടമുള്ള ഇപ്പോഴത്തെ ഒരു തലമുറയുടെ പ്രത്യേകതയാണ്. രണ്ടുപേരുടെയും അപ്പനെയും അമ്മയെ ഉപേക്ഷിക്കുക, ബന്ധുക്കളെ ഉപേക്ഷിക്കുക, സഹോദരങ്ങൾ വേണ്ട, ബന്ധുക്കൾ വേണ്ട, അപ്പനും അമ്മയും വേണ്ട. ഇത് ഒരു തലം. രണ്ടാമത്തെ വേറൊരു തലമുണ്ട്. ചില അപ്പനും അമ്മയും രണ്ടുപേരെയും അങ്ങോട്ട് മുറുക്കി അങ്ങ് പിടിക്കുക. അവര് പറയുന്ന പോലെ. ഇനി നിങ്ങൾ അങ്ങനെയല്ല, സ്വതന്ത്രരാണ്. നിങ്ങൾ ആരും പറയുന്നത് കേൾക്കാനല്ല, കേൾക്കണം, അനുസരിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ക്രിസ്തു പറയുന്നത് അനുസരിക്കണം. വചനം പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. സഭ നിങ്ങളോട് പഠിപ്പിക്കുന്നത് നിങ്ങൾ അനുസരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കണം. വിശുദ്ധ ബലിപീഠത്തിന് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തീരുമാനമെടുക്കണം. ഇന്ന് പല വിവാഹമോചനത്തിന്റെയും പിന്നില് ഭാര്യയും ഭർത്താവ്, കുട്ടിയുടെ അപ്പനും അമ്മയും അവിടെ മുറുക്കെ പിടിക്കും, ഈ ചെറുക്കന്റെ അപ്പനും അമ്മയും മുറുക്കെ പിടിക്കും, രണ്ടുപേരെയും ജീവിക്കാൻ അനുവദിക്കുകയില്ല. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ആകാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ അപ്പനെയും അമ്മയല്ല അനുസരിക്കേണ്ടത്, നിങ്ങൾ ദൈവത്തെയാ. അവരെ ബഹുമാനിക്കണം, അവരോട് ആലോചിക്കണം. ഗുരുഭൂതന്മാരോട്, വൈദികരോട് ഒക്കെ നിങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആലോചിക്കാം. ഒരു കൗൺസിലറിന്റെ അടുത്ത് വേണമെങ്കിൽ പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ അവരല്ല നയിക്കേണ്ടത്. ഒരു കുടുംബത്തെയും ഒരു കൗൺസിലറോ ഒരച്ഛനോ ഒരപ്പനോ ഒരമ്മയോ അല്ല, പിന്നെ ക്രിസ്തുവായിരിക്കണം നിങ്ങളെ നയിക്കുന്നത്, വചനമായിരിക്കണം നിങ്ങളെ നയിക്കുന്നത്. സഭ, ആ സഭയുടെ മെസ്സേജുകളാണ് നിങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാകണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്കിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. അത് സന്ധ്യയാകുമ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ദൈവത്തിന് ഒരു ജീവിതം തുടങ്ങുമ്പോൾ നന്ദി പറഞ്ഞ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടുമായിരിക്കണം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. ഇന്നത്തെ തലമുറയുടെ മറ്റൊരു പ്രത്യേകത, ക്രൈസ്തവരുടെ എല്ലാം പ്രത്യേകത, സഹനം ഏറ്റെടുക്കാൻ തയ്യാറല്ല. കുടുംബത്തിൽ മക്കൾ ഉണ്ടാകണമെന്ന് ഇന്നത്തെ തലമുറ ക്രിസ്ത്യാനികളാണത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത്. മക്കൾ വേണമെന്നില്ല, ഒന്ന് അത് തന്നെ പ്രയാസം, ഒന്നും വേണ്ട എന്നുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. മറ്റുള്ള സമൂഹങ്ങളെല്ലാം മക്കൾക്ക് ജന്മം കൊടുക്കുമ്പോൾ നമ്മുടെ സമൂഹം, അത് ഏത് സഭയായിക്കൊള്ളട്ടെ, ക്രൈസ്തവ സമൂഹം ഇന്ന് മക്കളെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാ യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ നാളെ നമ്മുടെ സമൂഹം ഒറ്റപ്പെട്ടു പോകും, നമ്മളെല്ലാം ഛിന്ന ഭിന്നമായി പോകും. വിവാഹത്തിന് ഓർക്കേണ്ട യാഥാർത്ഥ്യമാണ്. മക്കളെ ജന്മം കൊടുക്കുകയും അവരെ നന്നായിട്ട് പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം ക്രൈസ്തവ കുടുംബങ്ങൾക്കുണ്ട്, അപ്പനും അമ്മയ്ക്കുണ്ട്. ചില കുടുംബങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ് 10 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഒരു പെൺകുട്ടി ഗർഭിണിയായി. അപ്പോഴത്തേക്ക് ആ അപ്പനും അമ്മയും അവിടെ അവൻ്റെ അപ്പനും അമ്മയും കുറ്റപ്പെടുത്താൻ തുടങ്ങി, അവിടെ അപ്പനും അമ്മയും കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇതല്ല ശരി. ദൈവസന്നിധി ദൈവം തരുമ്പോൾ മക്കളെ ഏറ്റെടുക്കണം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ എന്നല്ല, ദൈവം തരുന്ന മക്കളെയെല്ലാം ഏറ്റെടുത്ത് ക്രൈസ്തവമായിട്ട് നല്ല ക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ട് പരിശീലിപ്പിക്കുവാൻ, വളർത്തിയെടുക്കാൻ കഴിയണം. കാരണം ഈ സമൂഹത്തിന്റെ മുമ്പിൽ നേതൃത്വം കൊടുക്കാൻ ക്രൈസ്തവമായ ക്രിസ്തുവിന്റെ മെസ്സേജ് കൊടുക്കുന്ന കുടുംബങ്ങളുണ്ടാകാൻ അത് ആവശ്യമാണ്. നല്ല നല്ല നേതാക്കന്മാരുണ്ടാകാൻ അത് ആവശ്യമാണ്. നല്ല നല്ല പുരോഹിതന്മാരുണ്ടാകാൻ ആവശ്യമാണ്. ഈ സമൂഹത്തെ ക്രൈസ്തവമായിട്ട് നയിക്കുവാൻ പ്രസംഗം ഈ മൈക്കിലൂടെ നടത്തിയാൽ പോരാ. നല്ല നല്ല മക്കളുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഏത് വ്യക്തിയും സ്നേഹിക്കാൻ, അത് ജാതിയോ മതമോ സഭയോ ഒന്നും കൂടാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് ദൈവമാണ്. അത് രാജ്യങ്ങള് നോക്കാതെ, വെളുപ്പോ കറുപ്പോ നോക്കാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുവാ. ആ സ്നേഹം കൊടുക്കുവാൻ നമ്മുടെ ക്രൈസ്തവർക്ക് കഴിയണം. അതുകൊണ്ട് വിവാഹം കഴിക്കുമ്പോൾ ഏറ്റെടുക്കേണ്ട ഈ വലിയ ഉത്തരവാദിത്തം എൻ്റെ സഹോദരങ്ങളെ, മണവാളനെ മണവാട്ടിയും ഞാൻ ഓർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ സഭാ സമൂഹങ്ങൾ ഇതിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. പ്രാർത്ഥനയുടെയും അതുപോലെ തന്നെ വിശുദ്ധ ബലിയർപ്പണത്തിൻ്റെയും സഭാത്മകമായ ജീവിതം നയിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് സ്നേഹം പങ്കിട്ട് കൊടുത്തുകൊണ്ട്, ലോകത്തിന് നല്ല ക്രൈസ്തവ സാക്ഷ്യം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ ആമീൻ.